Welcome to my channel. അപ്പം ഇതാണ് ഇപ്പം നിലവിലുള്ള ചെറിയ പോത്തും കുട്ടികൾ. എൻ്റെ കയ്യിലുള്ള ഫാമിലുള്ള ചെറിയ പോത്തും കുട്ടികൾ ഇതാണ്. നമുക്ക് സ്റ്റാർട്ടിങ് 14,000 രൂപ തുടങ്ങിയിട്ടാണ് വരുന്നത്. ആന്ധ്ര കുട്ടികളാണ്, തമിഴ്നാട് കുട്ടികളല്ല. അപ്പം തമിഴ്നാട് കുട്ടികൾ വില കുറവിനൊക്കെ കിട്ടുമായിരിക്കും. പക്ഷേ ഇത് നമ്മൾ ആന്ധ്രയിൽ നിന്ന് ഇറക്കണ കുട്ടികളാണ്. നമ്മൾ എങ്ങനെ വില കുറച്ച് കൊടുത്താലും 14,000-ന് താഴെ കൊടുക്കാൻ പറ്റില്ല. ഏറ്റവും കുറഞ്ഞ വിലയാണ് അവിടെ നിന്ന് ഇറക്കുമ്പോൾ. നമുക്ക് വില നോക്കുമ്പോൾ 14,000 രൂപയ്ക്ക് എന്തായാലും 14,000 രൂപയ്ക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. ഈ ടൈപ്പാണ്. അതിപ്പോൾ നിലവിലുള്ള കുട്ടികളാണ്. ഇത് 4 ദിവസം വന്നതിൽ കുറച്ച് ബാക്കിയുണ്ടായിരുന്നു. പിന്നെ ഇന്ന് വന്ന ലോഡുണ്ട്. ഇന്ന് വന്ന ലോഡ് എത്തിയിട്ടുള്ളൂ, നമ്മൾ ഇറക്കിയിട്ടൊന്നുമില്ല. പിന്നെ ചിലർ പറയണു ഇനി ആ ലോഡ് നമ്മൾ പാടത്തേക്ക് ഇതേമാതിരി വിട്ടിട്ടാണ് പുല്ലൊക്കെ തിന്ന് ക്ഷീണമൊക്കെ മാറി 1-2 ദിവസം കഴിഞ്ഞിട്ടാണ് അത് സെയിൽ ചെയ്യുക. പിന്നെ നമ്മൾ സെയിലിൻ്റെ വീഡിയോ ഇടാൻ പറഞ്ഞു. സെയിലിൻ്റെ വീഡിയോയുടെ സമയത്ത് നമുക്ക് ഈ ഇത് പിടിക്കാനോ ക്യാമറ പിടിക്കാനോ ഫോൺ പിടിച്ച് തരാനോ നമ്മൾ അങ്ങനെ എപ്പോഴാണ് ആൾക്കാർ വരികയെന്നറിയില്ല. ആ സമയത്തൊന്നും ഇതൊന്നും ഇതിനുള്ള സൗകര്യങ്ങളൊന്നുമില്ല. ഞാനിപ്പം ഒഴിവ് സമയത്ത് മാത്രം ഇടണ വീഡിയോകളാണിത്. അപ്പോൾ 1-2 പേര് പറഞ്ഞു ഇങ്ങനെ സെയിൽ വീഡിയോ ഇടാം. അതിനുള്ളതൊന്നും ആയിട്ടില്ല. ഇത് വരുമ്പോഴേക്കും തിക്കും തിരക്കും. കുറേ പേര് രാവിലെ വരും, കുറേ പേര് ഉച്ചയ്ക്ക് വരും, കുറേ പേര് വൈകിട്ട് വരും. പിന്നെ എനിക്ക് കുറേ ആട്ടുങ്ങളുണ്ട്. അപ്പോൾ നമുക്കതിൻ്റെ വീഡിയോ ഒന്നും ഇതുവരെ എടുക്കാൻ പറ്റിയിട്ടില്ല. അത് കുറച്ച് നാൾ കഴിയുമ്പോൾ അതിൻ്റെ ഒരു ഓർഡർ ആകുമ്പോൾ എടുക്കാൻ പറ്റുമെന്ന് തോന്നുന്നു. ഇപ്പോൾ എനിക്ക് എൻ്റെ കയ്യിലുള്ളത് ഇങ്ങനെ കാണിക്കാനേ പറ്റുള്ളൂ. മറ്റേത് വണ്ടിയിൽ നിന്ന് ഇറക്കിയിട്ടില്ല, എത്തിയിട്ടുള്ളൂ. അപ്പം പിന്നെ അത് കഴിഞ്ഞിട്ട് ഈ പോത്തിൻ്റെ ഫാം രാവിലെ അതിനഴിച്ച് അങ്ങോട്ട് പണിക്കാരൻ്റെ അടുത്ത് കൊടുത്ത് വിട്ട് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് തിരിച്ചെൻ്റെ ആട്ടുങ്ങളുടെ അടുത്തേക്ക് ആട്ടുങ്ങളെ അഴിച്ച് വിടാനുണ്ടാവും. പിന്നെ എനിക്ക് വീട്ടിലത്തെ കാര്യങ്ങളുണ്ടാവും. അപ്പോൾ എനിക്ക് സെയിൽ വീഡിയോ എടുക്കാൻ ഇതുവരെ പറ്റിയിട്ടില്ല. അവരോട് സംസാരിക്കണം, പിന്നെ അത് സെയിൽ ചെയ്യണം. അപ്പം എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പം ഞാനത് കുറച്ച് ദിവസം കഴിഞ്ഞാൽ ഞാൻ ശ്രമിക്കാം അങ്ങനെയൊക്കെ ഇടാനായിട്ട്. ഇപ്പം നമ്മുടെ കയ്യിലുള്ള അതാത് ദിവസത്തെ നമ്മൾ കയ്യിലുള്ള പോത്തും കുട്ടികളുടെ വീഡിയോ ആണ് നമ്മൾ ഇടണത്. അതിൻ്റെ ഇടയിൽ നമ്മളിത് അഴിച്ച് വിട്ട് കഴിയുമ്പോൾ കുറേ എണ്ണത്തിനെ കാണാണ്ടായിട്ട് കുറേ എണ്ണം പകുതി കയറിപ്പോയി റോട്ടിലേക്ക്. അതിനെ പിടിച്ചു കൊണ്ടുവരുന്ന ഭാഗമാണ് ഈ കാണുന്നത്. ഇതിനൊന്നും ഒക്കെ പകുതി നമ്മുടെ ഒരു സെക്ഷൻ പറമ്പിലും പകുതി സെക്ഷൻ പാടത്തൊക്കെ തിന്നാൻ നിർത്തിയിട്ടുണ്ടായിരുന്നത്. അതിൽ പകുതി എണ്ണത്തിനെ കാണാനില്ല. അങ്ങനെ റോട്ടിൽ പോയിട്ട് ദേ ഒരു സെറ്റ് ഗ്യാങ്ങായിട്ട് റോട്ടിൽ കയറിപ്പോയി. വേറൊരു പറമ്പ് വഴി ചാടി അതിനൊക്കെ പിടിച്ചുകൊണ്ടുവരുന്ന വഴിയാണ് ഈ കാണുന്നത്. ഇത് പകുതി പറമ്പിൽ ഇവിടെ നിൽക്കുക, അതിൻ്റെ ഇടയിൽ നിന്ന് വേറെ പകുതി പോയതാണ് ആ കണ്ടത്. അപ്പോൾ അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങൾ. അതിൻ്റെ ഇടയിൽ ഞാനിങ്ങനെ ഒഴിവ് കിട്ടുമ്പോൾ എടുക്കണ വീഡിയോ ആണത്. ഈ ചാടി പോകുമ്പോൾ നമ്മൾ ഈ വീഡിയോ എടുക്കാനല്ലല്ലോ നോക്കുക. ഓടി വെപ്രാളപ്പെട്ട് പോത്തിനെ കാണാത്ത വിഷ ടെൻഷനിൽ ഇവർ പകുതി പോകണത് നമുക്ക് പെട്ടെന്ന് കാണില്ല. എണ്ണ നേരം എടുത്തുകൊണ്ടിരിക്കുമ്പോഴേ അത് അറിയുള്ളൂ. എണ്ണം കൂടുതലുള്ള കാരണം പെട്ടെന്ന് ശ്രദ്ധിക്കില്ല. നമ്മുടെ ഒന്ന് കണ്ണ് തെറ്റിയ പകുതി കാണില്ലേ. അങ്ങനെയാണ്.
അപ്പോൾ കുറച്ച് നമ്മൾ ഇവിടെ നിർത്തിയിട്ടുണ്ട്. കുറച്ചങ്ങനെ റോട്ടിൽ പോയിട്ട് അവിടെ നിന്ന് പിടിച്ചു കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെയാണ് ഇങ്ങനെ നിർത്തിയേക്കണേ. ഇതും പാടത്ത്, അപ്പോൾ കാണുന്ന പാടത്തും ഇവിടെയും വേറൊരു തൊട്ടടുത്തൊരു പറമ്പുണ്ട്. അവിടെയൊക്കെ കൂടി ഒരുമിച്ച് നിർത്തിയിട്ടാണ് തീറ്റണത്. ഞാൻ ഇടയിലിടയിലേക്ക് വരാൻ പറ്റുള്ളൂ. എനിക്കവിടെ വീട്ടിലത്തെ കാര്യങ്ങൾ നോക്കണം. വീടിൽ കുറേ ഇതേമാതിരി 10-20 ആട്ടങ്ങളുണ്ട്, അതിൻ്റെ കാര്യം നോക്കണം. വീട്ടിലൊരു പട്ടിക്കുട്ടിയുണ്ട്, നായ്ക്കുട്ടി, അമ്മുക്കുട്ടി പട്ടിക്കുട്ടി ഗർഭിണിയാണ്. അതിനെ നോക്കാനുണ്ട്, വീട്ടിലത്തെ കാര്യങ്ങൾ നോക്കാനുണ്ട്. ഈ ഇവർക്ക് ഉച്ചയാകുമ്പോഴേക്കും പണിക്കാർക്കൊക്കെ ഭക്ഷണം ശരിയാക്കി കൊടുക്കണം. അപ്പോൾ ഇടയിലിടയിലൊക്കെ ഇങ്ങോട്ട് എണ്ണ എടുക്കാൻ ഞാൻ ഇടയ്ക്ക് ഓടി വരും, ഇടയിലിടയിൽ ഓടി വരും. അപ്പം അങ്ങനെയാണ് ഈ വീഡിയോ ഒക്കെ എടുക്കണത് ഞാൻ. അപ്പോൾ സെയിൽ വീഡിയോ ഒക്കെ ഞാൻ ഇടാം. അതൊക്കെ പതുക്കെ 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 ഇനിയേ പറ്റുള്ളൂ, പെട്ടെന്ന് പറ്റില്ല. രാവിലെ 5 മണി തൊട്ട് രാത്രി ഒരു 12 മണി വരെ തിരക്കിട്ട വർക്കാണ്. അപ്പം ചെറിയ കുട്ടികളാണ് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ലോഡ് വരുന്നത്. അത് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ വിളിക്കുക. പിന്നെ വേറെ ജില്ലയിൽ നിന്ന് കൊല്ലം, കണ്ണൂർ, ഇടുക്കി, കോട്ടയം ഈ ജില്ലകളിൽ നിന്നൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവർക്കൊക്കെ വണ്ടിക്കാശ് ഇപ്പോൾ മലപ്പുറത്തുനിന്നും കോഴിക്കോട് നിന്നും ഒരാൾ വന്നിട്ട് 10 എണ്ണം കയറ്റി പോയി. പക്ഷേ അവർക്ക് കുഴപ്പമില്ല, ഞാൻ ഒരു 5 എണ്ണത്തിന് മേലെയൊക്കെ എടുക്കും. പക്ഷേ ഒരെണ്ണത്തിനും രണ്ടെണ്ണത്തിനും വേറെ ജില്ലകളിൽ നിന്ന് ഇങ്ങനെ വിളിക്കുമ്പം, അധികം കണ്ണൂർ ജില്ലയിൽ നിന്ന് വിളിക്കുമ്പം അവർക്കത് വണ്ടിക്കാശ് കഴിഞ്ഞ് ഇവിടെ നിന്ന് എടുത്തിട്ട് അവർക്ക് ലാഭം ഉണ്ടാവില്ല. അവർ ഒരു 10-2000 രൂപ കുറച്ച് കൊടുക്കാനേ നമുക്ക് പറ്റുള്ളൂ. അതാണ് നമ്മൾ ഈ 14 രൂപ റേറ്റ് ഇട്ടേക്കണത് മാക്സിമം കുറച്ച്. അതിൽ നിന്ന് നമുക്കിനി കുറയ്ക്കാനായിട്ട് അധികം പറ്റില്ല. അപ്പം നമുക്ക് നിങ്ങൾക്ക് വണ്ടിക്കാശ് നോക്കുമ്പോൾ അത് അവിടെ നിന്ന് ആ കാശ് അവിടെ നിന്ന് ഇപ്പോൾ 2000 ആ വണ്ടി കാശിൻ്റെ പൈസ അവിടെ കൂട്ടി കഴിഞ്ഞാൽ അവിടെ പോത്തുങ്ങളെ വാങ്ങാൻ ഒരിക്കലും നിങ്ങൾക്ക് നല്ലത്. ഇപ്പോൾ വേറെ ഇത്രയും ദൂരം നിന്നൊക്കെ ഇവിടെ നിന്ന് എടുത്തിട്ട് ഒരു കാര്യമില്ല. കൊല്ലത്തുനിന്ന് എല്ലായിടത്തുനിന്നും വിളിക്കുന്നുണ്ട്, അങ്ങനെ വിളിക്കേണ്ട. തൃശൂർ ജില്ലയിൽ നിന്ന് മാത്രം വിളിക്കുക. പിന്നെ നിങ്ങൾക്ക് വണ്ടി കാശൊക്കെ മുതലാവുന്നുണ്ടെങ്കിൽ മാത്രം നോക്കിയിട്ട് നിങ്ങൾ വിളിക്കുക. അല്ലാതെ ഒരെണ്ണത്തിന് രണ്ടെണ്ണത്തിനൊക്കെ വരാമെന്ന് പറയുമ്പോൾ എനിക്ക് വിഷമാവുന്നുണ്ട് സത്യം പറഞ്ഞാൽ. ഞാനപ്പോൾ പറയണത് നിങ്ങൾക്ക് വണ്ടി കാശ് മുതലാവില്ല, അതുകൊണ്ടാണ് ഞാൻ പറയണത്, അല്ലാണ്ട് വേറെ ഒന്നുമല്ല. എനിക്കിപ്പോൾ നിങ്ങൾ എത്ര എടുത്ത് പോയാലും എനിക്ക് സന്തോഷമുള്ളൂ, എൻ്റെ ഇത് സെയിലാവും. പക്ഷേ ഇത്രയും ദൂരം നിന്ന് എടുക്കാതിരിക്കല്ലേ നല്ലത്. ഇപ്പോൾ മറ്റുള്ളവർക്ക് 17 കൊടുക്കണം, നമ്മൾ ഒരു 15, അപ്പോൾ ആ 2000 രൂപ ശരി സമ്മതിച്ചു. പക്ഷേ നമുക്ക് വണ്ടി കാശ് നിങ്ങൾക്ക് കൂടുതൽ വരില്ലേ? അതാ ഞാൻ പറയണത്. ഇത് ഇതാ വേറെ പാടത്ത് ഇത് ഒരു സെക്ഷൻ ഈ സ്ഥലത്താണ് നിൽക്കണത്. അപ്പോൾ നമ്മൾ കുറേ എണ്ണത്തിനെ വേറെ സ്ഥലത്ത് കൊണ്ട് നിർത്തിയേക്കാണ്. ഇതൊക്കെ നടന്ന് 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 ദൂരേക്കൊക്കെ പോവും. ഇത് അറ്റത്തേക്ക് പോകുമ്പോഴാണ് ഇടയ്ക്കിടയ്ക്ക് എനിക്ക് ഫോൺ വരും, ചേച്ചി പോത്തിനെ അറ്റത്ത് പോയി പിടിക്കണം എന്ന് പറഞ്ഞിട്ട് വരും. കാരണം പകുതി ഞാൻ ഈ അറ്റത്ത് നിന്നാലാണ് അവനെ ആ അറ്റത്തുനിന്ന് പോയിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ പണികളുടെ ഇടയിൽ വിളിക്കുമ്പം വിളിക്കുമ്പം അങ്ങോട്ട് ഓടിപ്പോകണം. ഇതാ ഇത് കണ്ടോ, ഒരു സെക്ഷൻ അറ്റത്ത് പോയിട്ട് അവിടെ നീന്തി നീന്തി വരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ. നിങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ വിളിക്കുക. ചെറിയ കുട്ടികളാണ് അധികം സെയിൽ ചെയ്യണത്. ചെറിയ കുട്ടികൾ 14 തൊട്ടാണ് സ്റ്റാർട്ടിങ്. പിന്നെ നമ്മൾ 30 35-നാണ് വേറെ കൊടുക്കണത്. അതധികം നമ്മുടെ കയ്യിലില്ല, 10 100 120 കൂടെ ഉള്ളൂ. പക്ഷെ അത് നമ്മൾ ഭൂരിഭാഗം അടുത്ത കൊല്ലം പെരുന്നാൾക്കാണ് കൊടുക്കണത്. 30-ൻ്റെയും 35-ൻ്റെയും മാത്രം അതിൽ നിന്ന് നമ്മൾ കൊടുക്കണുള്ളൂ. അതിനേക്കാൾ വലുത് നമ്മൾ കൊടുക്കണില്ല, ഇപ്പോൾ കൊടുക്കണില്ല. പിന്നെ ഉള്ളത് ചെറിയ കുട്ടികൾ ഈ 14 15 16-ൻ്റെയാണ് നമ്മൾ കൊടുക്കണത്. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്തോളൂ കേട്ടോ. അപ്പം ഇത് കണ്ടിട്ട്, വീഡിയോ കണ്ടിട്ട് ഒരുപാട് പേര് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പം അതിന് എല്ലാവർക്കും നന്ദിയുണ്ട്, എല്ലാവരോടും നന്ദി പറയുന്നു. അപ്പം ഇനി ആവശ്യമുള്ളവരുണ്ടെങ്കിൽ ഇനിയും വിളിക്കാം കേട്ടോ. നിങ്ങൾ നോക്കി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മാത്രം മേടിച്ചാൽ മതി. നമ്മൾ ആന്ധ്ര കുട്ടികളാണ് ഇറക്കണത്. കാരണം എല്ലാവരും പറഞ്ഞു തമിഴ്നാട് കുട്ടികൾ വില കുറവ്, തമിഴ്നാട് കുട്ടികൾ വില കുറവിന് കിട്ടും. പക്ഷെ അത് എൻ്റെ അറിവിൽ ഞങ്ങൾ ഇതുവരെ എടുത്തിട്ടില്ല. വില കുറവിനാണ് കിട്ടണത്. പക്ഷെ അത് തീരെ വലുതാവില്ല, വളർച്ച ഉണ്ടാവില്ല എന്ന് ഞാൻ പൊതുവെ കേട്ടേക്കണേ. എനിക്കറിയില്ല, ഞാൻ എടുത്തിട്ടില്ല. നമുക്ക് വരുന്ന വില ഞങ്ങളുടെ കയ്യിൽ 8 വർഷമായിട്ട് ആന്ധ്ര കുട്ടികളാണ് ഇറക്കണത്. അതൊക്കെ നമ്മുടെ വളർച്ച ഉണ്ടാവാറുണ്ട്. നല്ല വിലയ്ക്ക് ഞങ്ങൾ എല്ലാ വർഷവും കൊടുക്കാറുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ വേറെ മാറ്റമൊന്നും എടുത്തിട്ടില്ല. പിന്നെ മുറ, ഒറിജിനൽ മുറ നമുക്ക് ഒരിക്കലും എടുക്കാറില്ല. നമ്മളത് ഇതുവരെ എടുത്തിട്ടില്ല. നമ്മൾ മുറ ക്രോസ് ഇതാണ് സെയിൽ ചെയ്യണത്. ഇത് മാത്രം നമ്മുടെ കയ്യിലുള്ളൂ. അപ്പോൾ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ വിളിക്കുക.